ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ് നന്ദു. എന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം ആകാശത്ത് നിന്നും വന്ന മാലാഖയാണ് എൻ്റെ നന്ദു. എന്ന് നന്ദുവിൻ്റെ സ്വന്തം, ഛേ അത് വേണ്ട, നന്ദുവിൻ്റെ മാത്രം, നന്ദുവിൻ്റെ മാത്രം.
നന്ദുവിന്റെ മാത്രം ആക്കണ്ടടാ.
പവിത്ര,
വായിക്ക്, ഉറക്കം വായിക്ക്.
പ്രിയപ്പെട്ട നന്ദിതയ്ക്ക് എങ്ങനെ തുടങ്ങണം, എന്തെഴുതണം എന്ന് എനിക്കറിയില്ല.
പവിത്ര,
എടാ അറിഞ്ഞൂടെ പിന്നെ എന്തിണ്ടാ ഇതൊക്കെ എഴുതാൻ പോകുന്നത്?
എന്നാലും അവ ഇത്രയൊക്കെ എഴുതിയില്ലടാ.
ആ വായിക്ക്.
ആ, മനസ്സിന്റെ മണച്ചപ്പിലെ ഏതോ ഒരു കോനിൽ ഞാൻ പോലും അറിയാതെ ഒരു പൂത്തമ്പിയെ പോലെ നന്ദു പറന്തു വന്നു. കംപ്ലീറ്റ് അക്ഷരത്തെറ്റാണല്ലോടാ.
ഇങ്ങ് തരാം.
അത് കീറി.
എഴുതി എഴുതി അവന്റെ അക്ഷരത്തെട്ടെങ്കിലും മാറട്ടെ, അല്ല ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല.
ആ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പവിത്രമാണ്, മനസ്സിലായ?
ഏ പവിത്രന?
പവിത്രമല്ല, പവിത്രം.
ഓ ആ
പവിത്രം പവിത്രം.
ഇനി ഞാനൊരു സത്യം തുറന്നു പറയട്ടെ.
ആ പറ.
തുറന്ന് പറ.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
പിന്നെ മെനിഞ്ഞാന്നാണാടാ.
നിങ്ങൾക്കറിയോ, ഞാനവളെ ഉമ്മ വെച്ചിട്ടുണ്ട്.
എന്തേ? ഏ ഏ ഇവിടെ വാടാ. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി കുറിച്ച് പോക്കറ്റം പറഞ്ഞ തെറ്റ്.
പോക്കിരിത്തരല്ലടാ, ഒരു തെളിവ് കൂടിയുണ്ട്.
പിന്നെ എന്ത് നിലപാടാ?
അവളുടെ മുതുകിന്റെ വലത് ഭാഗത്തായി ഒരു കറുത്ത മറവുണ്ട്.
ഏ
സംശയം ഉണ്ടേ പോയി നോക്കടാ. പാചകം അടിക്കുന്നു തെണ്ടികള്.
കറുത്ത മറുക.
എന്ത് ഒരുപാട്
പോകണമെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിച്ച് വലി.
നീ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചത്?
ഇല്ല, എനിക്കിത് കമ്പനിക്കാർ ഫ്രീ ആയിട്ട് അയച്ചു തരും.
എന്താടാ വഴക്കിടുന്നത്?
എന്താ വഴക്കൂടി? എന്താ വഴക്കൂടി? നിനക്ക് എന്താ ടാക്സി തരണോ?
ആ
ഏ
നമ്മുടെ നന്ദിതല്ലേ അത്?
ആ അവളെന്തിനാ ഇവിടെ വന്നത്?
പവിത്ര, ഇവന്റെ കള്ളി പൊളിക്കാൻ പറ്റിയ അവസരമാണിത്.
ഏ കള്ളിയാ?
ആ അവളുടെ ദേഹത്ത് ഒരു മറുകൊണ്ടെന്നല്ലേ ഇവൻ പറഞ്ഞത്?
ആ
വാ നോക്കാം.
ചേ പോടാ, പബ്ലിക്കായിട്ടാണോ മറവ് നോക്കുന്നത്?
ആ പബ്ലിക് കാണുന്ന ഭാഗത്തുണ്ടോന്ന് ആദ്യം നോക്കാം.
നോക്കണ്ട, അവളുടെ ദേഹത്ത് മറുകുണ്ടോന്ന് അറിഞ്ഞാ പോരെ, അതിന് വഴിയുണ്ട്. വാ. തും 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 ടും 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 തും. ഡാ, നിന്റെ മറുക് ഇപ്പൊ ഞാൻ പൊളിച്ചു തരാം. അവളിപ്പോ വരും. ദേഹത്തുള്ള സകല മറുകും കാണാവുന്ന തരത്തിലുള്ള ഡ്രസ്സും ധരിച്ചോണ്ട്.
അവിടെ ഇരിയടാ, അവൾ ഇവിടെ വരും.
ഹലോ, ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഓ ബ്യൂട്ടിഫുൾ.
Colourful, wonderful.
ഇപ്പൊ നന്ദുവിനെ കണ്ട ഒരു പതിനെട്ട് വയസ്സിനപ്പുറം പറയേയില്ല.
മാക്സിമം ഒരു പതിനെട്ടര.
വേണ്ട, അധികം സൂപ്പിക്കണ്ട.
ചേ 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 മഹാബോർ. ഇവർക്ക് സെലക്ഷൻ അറിയില്ല എന്തു.
ഏയ് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമായി.
അതുകൊണ്ടെന്ത് കാര്യം, ഉദ്ദേശം നടക്കണ്ടേ?
ഉദ്ദേശോ? എന്തുദ്ദേശം?
അല്ല, അത് പിന്നെ ഉദ്ദേശം പിന്നെ അല്ല നന്ദു, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ. നിങ്ങൾ ഗേൾസ് ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ ധരിക്കുമ്പോ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഫ്രീ ആയിട്ട് കൈയും കാലും ഒക്കെ ഇങ്ങനെ പൊക്കാൻ പറ്റുമോ? പറ്റുമോ? ഫോർ എക്സാമ്പിൾ, ഇത്ര ഹൈറ്റിലിരിക്കുന്ന ഒരു സാധനം എടുക്കണം നോക്കിയാ, ഹൈറ്റില് ആ ഡോള് അതിങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുമോ?
അതിന് സ്റ്റൂളിട്ടാ പോരെ പവിത്ര?
നിന്നോട് ചോദിച്ചില്ല, പറ്റുമോ?
ഇവിടെ ആണുങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
ആ
പക്ഷെ ഞാനെടുത്തു തരാം.
ഏ
ആ ഞാൻ പറഞ്ഞില്ലേ എടുത്തു തരുമെന്ന്.
അയ്യോ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
മിണ്ടരുത്.
അതിന്റെ ആവശ്യമുണ്ട്.
വാ.
Stupid, എന്താ ഈ കാണിക്കുന്നത്?
എന്താ നന്ദു?
അല്ല എന്തോ
നിങ്ങൾ ഇത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല.
ചീപ്പാ?
പറ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
പറയാൻ.
ഇവനോട് ചോദിക്ക്.
എന്താ ഉണ്ണി?
അല്ല, അത്
ഉണ്ണിയോടെ ചോദിച്ചത് എന്താ കാര്യം?
ഞാൻ രഹസ്യമായിട്ട് പറയാം.
വേണ്ട, പരസ്യമായിട്ട് പറഞ്ഞാ മതി.
ഇവൻ പറയാ, ഞാൻ പറയട്ടാ.
വേണ്ട, ഉണ്ണി തന്നെ പറഞ്ഞാ മതി. വരൂ.
ഛേ, കലിപ്പായല്ലടേ.
നന്ദു പ്ലീസ് എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരു തമാശയ്ക്ക് വേണ്ടിയാ ഞാൻ
വളച്ചു കെട്ടണ്ട, കാര്യം പറ.
അവൻ പറഞ്ഞത് ശരിയായിരിക്കൂടെ?
എന്ത്
വീണ്ടും കിസ്സടിക്കാൻ തന്നെ മുറിയിലോട്ട് വിളിച്ചു പോയത്.
വൃത്തിയോട് പറയുന്നതാ വൃത്തികെട്ടവനെ. അവളത്ര കാര്യമൊന്നുമല്ല.
എന്നിട്ട്
അതൊന്ന് ബോധ്യപ്പെടുത്താൻ ഞാനൊരു നുണ പറഞ്ഞു.
എന്ത് നുണ?
അത് നന്ദുവിന്റെ ശരീരത്തിന് പുറകിൽ ഒരു മറുകുണ്ടെന്ന്.
മൂന്നുപേരും കൂടെ എന്നെ കുരങ്ങളിപ്പിക്കായിരുന്നു അല്ലേ? എന്നെക്കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരേ സമയം മൂന്നുപേരെയും പ്രേമിക്കാൻ എനിക്കെന്താ വട്ട? എന്നാ കേട്ടോളൂ, ഒരു സത്യം ഞാൻ തുറന്നു പറയാം. നിങ്ങളിൽ ഒരാളോട് എനിക്കിഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പ്രേമമുണ്ട്. ഒരേ ഒരാളോട് മാത്രം. മരണം വരെ അതുണ്ടാകും. ഹലോ,
നന്ദു, ഇത് ഞാനാ പവിത്രൻ.
ഹായ്, എന്താ പവി?
എന്താന്ന് എനിക്കറിയില്ല, നന്ദു ഇവിടുന്ന് പോയതിനു ശേഷം എന്റെ ഹൃദയമിടിപ്പിന്റെ താളം ആകെ തെറ്റിയിരിക്കുക. അത് അതെ, ഒരു പടക്കത്തിന് തിരികൊളുത്തിട്ടല്ലേ നന്ദു അന്ന് ഇവിടുന്ന് പോയത്. അതിന് പൊട്ടുന്നത് വരെ മനസ്സിൽ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല. നന്ദു പറ നന്ദു, ആ ഭാഗ്യവാൻ അത് ഞാനല്ലേ?
Don't worry Pavi, think it positively. പവിയുടെ മനസ്സിന് വിഷമം ഉണ്ടാകുന്ന ഒന്നും സംഭവിക്കില്ല.
അതെനിക്കറിയാം. എന്നാൽ ഞാനൊരു കാര്യം ആവശ്യപ്പെടട്ടെ. ആ ഭാഗ്യവാൻ ഞാനാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നന്ദു വരുമ്പോ എന്റെ ഇഷ്ടനിറമായ നീലവേഷത്തിൽ വേണം വരാൻ. ഓക്കെ?
ഓക്കെ.
എടാ, ഒരു വെരുകിനെ പോലെ ഇങ്ങനെ ഞെരിപിരി കൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ നോക്കിക്കോ, കംപ്ലീറ്റ് നീലവർണ്ണത്തിൽ പൊതിഞ്ഞ് ഒരു നീലപ്പൂത്തുമ്പിയായി അവളിപ്പോ വരും. എന്റെ ഈ ഹൃദയത്തിന്റെ മണിച്ചപ്പിൽ ഒരു കാർത്തുമ്പിയായി പറന്ന് ചേക്കേറാൻ.
നടക്കില്ലടാ.
ഈ കൽബിന്റെ കതവ് തുറന്നാൽ കാണുന്ന കൊട്ടാരത്തിൽ ഞാൻ അവൾക്കായി ഒരു സുവർണ സിംഹാസനം ഒരുക്കിയിട്ട് കഴിഞ്ഞു. ഹൈദർ സുൽത്താന്റെ ബീവിയാകാൻ കംപ്ലീറ്റ് പച്ചപ്പണിഞ്ഞ്, പച്ചപ്പനങ്ങളിയുടെ പച്ച കച്ചയണിഞ്ഞ് ഒരു സുൽത്താനയായി അവൾ വരും.
പച്ചക്കച്ചയാണോ നീലക്കച്ചയാണോ എന്ന് നമുക്ക് കാണാം.
കാണാനൊന്നുമില്ല, എല്ലാം കണ്ടതുപോലെ തന്നെ.
വേണ്ട, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ അളിയ? ഏതു വർണ്ണത്തിലാണ് അവൾ വരേണ്ടതെന്ന് ഞങ്ങൾ തമ്മിൽ നേരത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
ഓഹോ,
കൊന്നപ്പൂവിന്റെ നിറമുള്ള കിന്നരി തലപ്പാവുമായി മഞ്ഞ മന്ദാരത്തിന്റെ മന്ദസ്മിതവുമായി അവൾ വരും. ഈ മനസ്സിന്റെ കിളിവാതിൽ അവൾക്കായി ഞാൻ മലർക്കെ തുറന്നിട്ട് കഴിഞ്ഞു.
അതെ, ഈ കിളിവാതിലങ്ങ് പൂട്ടിയേക്ക്, ഇല്ലെങ്കിൽ ഈച്ച കയറും.
ആ,
കറക്റ്റ്.
ഏ കംപ്ലീറ്റ് നീല. എന്താണ് നിന്റെ ചെവിക്കല് പൊട്ടിപ്പോയോ? ആ ഫോൺ എടുത്ത് ജയിലിൽ വെച്ചാൽ എന്താ?
എന്ത് നിന്റെ ചെവി ഫ്രീ അല്ലേ? എടുത്തു വെച്ചോ. നിനക്കുള്ള ആളാ, മറ്റവളായിരിക്കും.
എവള്?
നിന്റെ നീലവർണ്ണ തുമ്പി.
ഓ നന്ദു, സോറി കേട്ടോ, ഞാനത് മറന്നേ പോയി. അവള് വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം ഞങ്ങൾക്ക് ഷോപ്പിംഗ് ഉണ്ടേ. Hi Nandu, how are you darling? ഏ ഞാൻ ഇപ്പൊ തന്നെ വരണമെന്നോ? വൈകുന്നേരം വന്ന പോരെടാ. ഏ എന്തേ ഉമ്മ വേണോന്നോ? ഉമ്മ കട്ടായി.
കട്ടാവാനിരിക്കുന്നതേ ഉള്ളൂ.
നന്ദുവും ഐസ്ക്രീമും രണ്ടും എനിക്കിപ്പോ വീക്ക്നെസ് ആയി മാറിക്കൊണ്ടിരിക്കുക. അയ്യോ, അതുകൊണ്ടാ അതുകൊണ്ടാ ബില്ല് ഞാൻ ചെയ്യാം.
അത് പറ്റില്ല. പവിയെ ക്ഷണിച്ചത് ഞാനല്ലേ.
ഇതാണ്.
ഇനിയൊരു ദിവസം നമുക്ക് നിറയെ കഴിക്കാം.
അയ്യേ,
അപ്പൊ വേണമെങ്കിൽ പവി പേ ചെയ്തോളൂ.
ഏ സാറെന്താ ഇവിടെ?
എൻ്റെ ഫ്രണ്ട് ഇവിടെ താമസമുണ്ട്, ഒന്ന് കാണാൻ വന്നാ.
നന്ദു, ഇതാണ് മണവാളൻ സാറ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചാർലിക്ക് ജോലി കൊടുത്ത ആള്.
നമസ്കാരം.
നമസ്കാരം. പവിത്രൻ, വൺ മിനിറ്റ്.
ഏ ഇപ്പൊ വരെ.
പവിത്രൻ,
ഏ എന്താ സാർ?
തനിക്ക് ഞാൻ ജോലി ശരിയാക്കിയിട്ടുണ്ട്,
സർ.
ബോംബെയിലെ വെസ്റ്റേൺ ട്രാവൽസിൽ. സി, എത്രയും പെട്ടെന്ന് പുറപ്പെടണം.
ആ ഏ
ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം എൻ്റെ ഓഫീസിലോട്ടൊന്ന് വരൂ.
ശരി sir.
Details ഒക്കെ അവിടെ വെച്ച് പറയാം.
Thank you sir, thank you, thank you very much.
Bye.
Nandu, Malayalam sir ഇന്നലെ വിളിച്ചെന്നറിയോ? എനിക്ക് ജോലി ശരിയായി.
റിയലി?
റിയലി. ബോംബെയിലെ വെസ്റ്റേൺ ട്രാവൽസിലാ. എത്രയും പെട്ടെന്ന് പുറപ്പെടണമെന്നാ പറഞ്ഞത്.
എന്താ പവി?
ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് പുറപ്പെടണമെന്ന് പറഞ്ഞപ്പോ എന്തോ പോലെ മനസ്സ് വരുന്നില്ല. നന്ദുവിനെ പിരിയണമെന്ന് ഓർക്കുമ്പോ.
ഹേയ്, ഒരു നല്ല കാര്യത്തിനല്ലേ പോണത്? ഒരു ജോലി കിട്ടുമെന്ന് വെച്ചാ നിസ്സാര കാര്യ. പിന്നെ വലിയ ഉദ്യോഗസ്ഥനൊക്കെ ആവുമ്പോ എന്നെ മറക്കുവോ?
എന്താ നന്ദു ഈ പറയുന്നത്? എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും ശരി, അത് ഈ രാജ്യത്തിന്റെ ഏത് കോണിലായാലും ശരി, എന്റെ മനസ്സിന്റെ ഒരു കോണിൽ എന്നും നന്ദു ഉണ്ടാവും.
അയ്യേ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ. വരു പോവാ.
നന്ദു,
എന്താ?
ഏയ് ഒന്നുമില്ല, വരൂ പോവാം.